ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ kottappuram karshaka seva kendrathiലാണ്. അപ്പോൾ ജംബോട്ടിക്കാവ കായ്ച്ചിക്കാണ് കാണാൻ പോകുന്നത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
Pulikkal കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ കായ്ച്ചുകൊണ്ടിരിക്കുന്ന മരമുന്തിരിൻ്റെ ഒരു തൈയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ തൈകൾ ഞങ്ങൾ ഇവിടെ നിന്ന് നന്നായിട്ട് തൈകൾ വിൽപ്പനയിലുണ്ട്. ഇത് നന്നായിട്ട് കായുണ്ട് കേട്ടോ, അതിൻ്റെ മുകളിൽ നിറയെ കായാണ്. ഇത്തരം മരങ്ങൾ ഞങ്ങളടുത്ത് വിൽപ്പനയ്ക്കുണ്ട്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഞങ്ങളായിട്ട് ബന്ധപ്പെട്ടാൽ, ഞങ്ങൾ നമ്പറിൽ ബന്ധപ്പെട്ടാൽ തൈകൾ കൊണ്ടുപോകാൻ കഴിയും. എസ്കാർലറ്റ്, റെഡ് ഹൈബ്രിഡ് തുടങ്ങിയിട്ടുള്ള പ്രിക്കോഷ്യ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഇനം തൈകളാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. ഇതൊക്കെ തന്നെ ജമ്പോട്ടിക്കിൻ്റെ തൈകളാണ് കേട്ടോ, ജമ്പോട്ടിക്കിൻ്റെ തൈകളാണ്.
ഇത് കാണുന്നതാ
ഒരു പുതിയ വെറൈറ്റി കൂടി കാണിച്ചു തരാം. അത് മരത്തിൻ്റെ മുകളിൽ തന്നെയാണ് മുന്തിരിയായിട്ട് നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് വേറൊരു വെറൈറ്റി. ഈ ചെറിയ കമ്പിൻ്റെ മുകളിൽ കായായിട്ട് വരുന്നു. ഇതുപോലെ ഒരുപാട് ഇനങ്ങൾ ഞങ്ങൾ ഇവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. തൈകൾ ഇതാ ചെറിയ റേറ്റിനുള്ള തൈകൾ തന്നെ ഇതാ ഞങ്ങൾ ഇതൊക്കെ വിൽപ്പനയിലുള്ള തൈകളാണ്.
കുറഞ്ഞ റേറ്റ് അല്ലേ?
ഇതൊക്കെ ചെറിയ റേറ്റുകൾ കേട്ടോ. അത് 500 രൂപേൻ്റെ തൈകളാണ്, വലിയ വലിയ തൈകളല്ലേ, 500 രൂപേൻ്റെ വലിയ തൈകളാണ് കൊടുക്കുന്നത്.
ഇത് എത്ര ടൈം എടുക്കും ഇത്
ഇത് ഞങ്ങളിപ്പോൾ അത് കുഴിച്ചിട്ടിട്ട് മൂന്നാമത്തെ വർഷം, രണ്ട് വർഷം കഴിഞ്ഞൊരു വർഷമായിട്ട് ഞാൻ കായ കിട്ടുന്നുണ്ട്.
കായിട്ടുണ്ടല്ലേ?
2 വർഷം കൊണ്ട് തന്നെ കായ്ച്ചിട്ടുണ്ട്.
കായ്ച്ചിട്ടുണ്ടല്ലേ?
ചട്ടിയിലാകുമ്പോൾ ഇത് വേഗം കായ്ക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ.
ചട്ടിയിലാവുമ്പോഴേ
ചട്ടിയിലിത് നട്ടാൽ വേഗം കായ്ക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഉണ്ട് ഇതിന്. ഈ മരത്തിന് കീടങ്ങളെ വല്ലാതെ അപകടം ചെയ്യുന്നൊരു സാധനമല്ല.
പിന്നെ കീടങ്ങളെ പ്രശ്നങ്ങൾ
കീടങ്ങളെ ഒരു ശല്യം ഇതിന് ഇതുവരെ ഉണ്ടായിട്ടുമില്ല.
ഇല്ല അല്ലേ? പിന്നെ കായകൾക്ക്
പിന്നെ ഇതാ ഇതിൻ്റെ കായ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കായാണ്.
ഇത് നല്ല മധുരമാണ് ഈ സാധനം. അത് ഇത്തരം സാധനങ്ങൾ നല്ല മധുരമുണ്ട്.
അപ്പോൾ അത് അത്യാവശ്യം നല്ല മധുരമുള്ള ടൈപ്പ് അല്ലേ?
ഇതാ ഇത് വേറൊരു കളറുള്ളതാണ്, അത് നല്ലൊരു വേറൊരു മുന്തിരി. ഇത് വേറൊരു ചുവന്ന റെഡ് മുന്തിരി.
ആ ശരി, അങ്ങനെയാണല്ലേ.
ഇതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ, അതൊന്ന് കഴിച്ചു നോക്കാം.
ഇതൊന്ന് കഴിച്ചു നോക്കല്ലേ. സാധാരണ മുന്തിരിൻ്റെ അതേ ടേസ്റ്റാണോ?
ഇതും അതുമാതിരി തന്നെ നല്ല മധുരമുള്ള.
എന്താ ഇത് സാധാരണ മുന്തിരിൻ്റെ അതേമാതിരിയുള്ള ടേസ്റ്റ്
അതെ, ഓ അതെ
മുന്തിരിൻ്റെ ഒരു രുചി ഇതിനുണ്ട് കേട്ടോ,
അതെ, മുന്തിരി
അതുണ്ടല്ലേ,
മുന്തിരിൻ്റെ രുചിയുണ്ട്,
രുചി.
ടേസ്റ്റ് ഉണ്ടല്ലേ.
മുന്തിരിൻ്റെ രുചിയുണ്ട്, മുന്തിരിൻ്റെ രുചിയുണ്ട് ഇതിന്.
പിന്നെ എങ്ങനെ നമ്മളെ തൈകൾ ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ?
ഇതാ തൈകളിതാ ചെറിയ റേറ്റിൽ തന്നെ ഞങ്ങൾക്ക് തൈ കൊടുക്കാൻ കഴിയുന്നുണ്ട്. റെഡ് ഹൈബ്രിഡിൻ്റെ ഒക്കെ തൈ ഇതാ ഒരു 500 രൂപക്ക് നല്ല തൈകൾ. അത്യാവശ്യം ഇതൊന്നും വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാ ഞാൻ കൊടുക്കാം.
അതെ, ഈ തൈകളുണ്ടല്ലേ,
ഇത്തരം തൈകളുണ്ട്. ഇതാ ജമ്പോട്ടിക്കൻ്റെ സവാറ ഇതാ 400 രൂപക്ക് അതൊക്കെ കൊടുക്കണം. വലിയ വലിയ മരങ്ങളാണ് കണ്ടോ, ഇതൊക്കെ വലിയ വലിയ മരങ്ങളാണ്.
വലിയ വലിയ മരങ്ങൾ. ഇവിടെ ജമ്പോട്ടിക്കയിൽ മെയിനായിട്ട് റെഡ് ഹൈബ്രിഡ് ആണെന്നല്ലോ കൂടുതൽ, അതൊക്കെയാണല്ലേ ഏറ്റവും കൂടുതൽ അല്ലേ?
റെഡ് ഹൈബ്രിഡ്, എസ്കാർലറ്റ്, പ്രിക്കോഷ്യ അതൊക്കെ തന്നെയാണ് അതിൽ നല്ലതായിട്ട് കാണുന്നത്. പിന്നെ ഒരുപാട് വെറൈറ്റികൾ ഇന്നിപ്പോൾ ഞങ്ങളെ കയ്യിലുണ്ട് ഇവിടെ.
ആ ശരി. ആ
ഏത് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ ആളുകൾക്ക് കഴിയും. ഇവിടെ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഇത്തരം തൈകളൊക്കെ നമുക്ക് പാർസൽ ചെയ്യാനൊക്കെ ഉള്ള അവസരം കൂടിയുണ്ട്. ചെറിയ തൈകൾ ഏതായാലും ഞങ്ങളെ പരിപാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പാർസൽ ചെയ്ത് കൊടുക്കും
ഞങ്ങൾ അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ തുടങ്ങിയിട്ടില്ല. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഞങ്ങളത് ഓരോരുത്തരും വീട്ടിലെത്തിച്ചു കൊടുക്കാനുള്ള, ഞങ്ങളത് ഓൺലൈനിൽ ചെയ്യാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓൺലൈനിൽ അവർ.
ഞങ്ങൾ ഇപ്പം അടുത്ത് ഞങ്ങൾ ചെയ്യും.